Chevayur service സഹകരണ ബാങ്ക്, മെയിൻ ബ്രാഞ്ച്, തൊണ്ടയാട്, കോഴിക്കോട്.
നമസ്കാരം. ഇന്ന് ബാലറ്റ് യുദ്ധം പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് സൗത്ത് മണ്ഡലത്തെയാണ്.
മണ്ഡല ചരിത്രങ്ങൾ, തിരഞ്ഞെടുപ്പ് വാർത്തകൾ, സംവാദങ്ങൾ. തിരഞ്ഞെടുപ്പ് വാർത്തകൾ 2021 നിങ്ങളുടെ ടോപ്പ് ന്യൂസ് കേരളയിൽ.
കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് കോർപ്പറേഷനിലെ 17 മുതൽ 38 വരെ വാർഡുകൾ, 41-ാം വാർഡ് എന്നിവ ഉൾക്കൊള്ളുന്ന നിയമസഭാ മണ്ഡലമാണ് കോഴിക്കോട് സൗത്ത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്നു ഈ മണ്ഡലം. 2008 നിയമസഭാ പുനർനിർണയത്തോടെയാണ് നിലവിൽ വന്നത്. കോഴിക്കോട് 1, കോഴിക്കോട് 2 എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ പുനർനിർണയിച്ചപ്പോൾ കോഴിക്കോട് സൗത്ത്, കോഴിക്കോട് നോർത്ത് മണ്ഡലങ്ങൾ രൂപപ്പെട്ടു. നഗര കേന്ദ്രീകൃതമായ മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ടുകളാണ് വിജയം നിർണ്ണയിക്കുന്നത്. നഗരത്തിലെ തീരദേശത്തിന്റെ ഒരു ഭാഗം കൂടെ ഉൾപ്പെടുന്നതാണ് കോഴിക്കോട് സൗത്ത്. പൊതുരാഷ്ട്രീയ പ്രശ്നങ്ങൾക്കപ്പുറം സ്ഥാനാർത്ഥിയുടെ ഗുണങ്ങളും കഴിവുകളും കൃത്യമായി നിരീക്ഷിച്ച് വോട്ട് ചെയ്യുന്ന നഗരപ്രദേശങ്ങളിലെ രീതി കോഴിക്കോടും കാണാം. അതുകൊണ്ട് തന്നെ നിഷ്പക്ഷ വോട്ടുകളാണ് വിജയനിർണയത്തിന് അടിസ്ഥാനം. ഒരു പാർട്ടിയെയും തുടർച്ചയായി ജയിപ്പിച്ച പാരമ്പര്യം ഈ മണ്ഡലത്തിനില്ലായിരുന്നു. എന്നാൽ 2011-16 ഇലക്ഷനിൽ 2 തവണ മുനീർ ജയിച്ചു. 5 തവണ മുസ്ലിം ലീഗ് നേതാവ് PM അബൂബക്കറിനെ തിരഞ്ഞെടുത്ത പ്രത്യേകത ഈ മണ്ഡലത്തിലുണ്ട്. കോൺഗ്രസിലെ P കുമാരനാണ് മണ്ഡലത്തിലെ ആദ്യ MLA. 1957 സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന E ജനാർദ്ദനെ അദ്ദേഹം 7375 വോട്ടിന് തോൽപ്പിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥി PK Balakrishnan മൂന്നാം സ്ഥാനത്തേക്ക് പോയി എന്ന ചരിത്രവും ഈ മണ്ഡലത്തിലുണ്ട്. ഈ മണ്ഡലത്തെ നിലവിൽ പ്രതിനിധാനം ചെയ്യുന്നത് പ്രതിപക്ഷ ഉപനേതാവായ ഡോക്ടർ MK മുനീറാണ്. കേരളത്തിന്റെ പൊതുരാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന മുനീർ മന്ത്രിയായിരുന്നപ്പോൾ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഒട്ടനവധിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ മുനീർ സ്വീകാര്യനാണ്. UDFിലെ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥിരം മണ്ഡലം എന്നൊക്കെ പറയാവുന്ന ഈ മണ്ഡലത്തിൽ 2016 INL സംസ്ഥാന പ്രസിഡന്റ് AP Abdul വഹാബിനെ 6327 വോട്ടിനാണ് മുനീർ തോൽപ്പിച്ചത്. കഴിഞ്ഞ തവണ INL മത്സരിച്ച് തോറ്റ കോഴിക്കോട് സൗത്ത് സീറ്റ് ഏറ്റെടുക്കാനാണ് CPM നീക്കം. MK Muneer ഇത്തവണ സുരക്ഷിത മണ്ഡലമായ കൊടുവള്ളിയിലേക്ക് മാറാൻ സാധ്യതയേറെയാണ്. ഈ സാഹചര്യത്തിൽ മികച്ച സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ മണ്ഡലം പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ CPM-നുണ്ട്.
കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയറായ CP Muzaffar അഹമ്മദിനെ ഇവിടെ മത്സരിപ്പിക്കാനാണ് CPM ആലോചിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് മണ്ഡലത്തിൽ 900-370 വോട്ടുകളുടെ ലീഡ് നേടാൻ LDFന് സാധിച്ചിരുന്നു. ഇത് വലിയ അനുകൂല ഘടകമായാണ് പാർട്ടി കാണുന്നത്. 2011-ൽ മുനീറിനെതിരെ മത്സരിച്ച ചരിത്രം മുസാഫർ അഹമ്മദിനുണ്ട്. അന്ന് 1376 വോട്ടുകൾക്കായിരുന്നു ലീഗ് വിജയം. സിറ്റിംഗ് MLA doctor MK Muneer തന്നെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കാനാണ് സാധ്യത. പൊതുവെ UDF അനുകൂല സ്വഭാവമുള്ള മണ്ഡലമാണെങ്കിലും ഇടയ്ക്ക് ചാഞ്ചാട്ടം പ്രകടമാണ്. വികസന നേട്ടം തന്നെയാണ് MK മുനീറിന്റെ തുറുപ്പുചീട്ട്. CH Muhammad കോയയുടെ മകൻ എന്ന പരിഗണനയും ജനപിന്തുണയും മുനീറിന്റെ സാധ്യത കൂട്ടുന്നു. മുസ്ലിം ലീഗ് നേതാവെന്ന നിലയിൽ മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന്റെ ഒരു പൊതുമുഖമായും മുനീറിനെ പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുനീറിന് ഇത്ര ജനപിന്തുണയും. BJPക്ക് സാധ്യതകൾ കുറഞ്ഞ മണ്ഡലമാണ് കോഴിക്കോട് സൗത്ത്. കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങി നിൽക്കുന്ന മുനീറിന്റെ തുടർച്ചയായ വിജയം അവസാനിപ്പിക്കാൻ ആര് കളത്തിലിറങ്ങിയാലും തീ പാറുമെന്നുറപ്പാണ്. ഏതു വിധേനയും മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇടതുമുന്നണിയും തങ്ങളുടെ കോട്ട നിലനിർത്തുമെന്ന ഉറച്ച വിശ്വാസത്തിൽ UDF മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമായി കോഴിക്കോട് സൗത്ത് മാറുമെന്ന് ഉറപ്പാണ്.